ഇപ്പോഴത്തെ ഇതിൽ ഒരു 1000 ലിറ്റർ മരുന്ന് തെളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6000 to 7000 രൂപ വരെ ചിലവ് വരും 1000 ലിറ്ററിന്.
ഓക്കെ, അത് എത്ര ലിറ്റർ തളിക്കേണ്ടി വരും ഇവിടെ?
ഇവിടെ ഇപ്പം നമുക്ക് തന്നെ ഒരു 10,000 ലിറ്ററോളം വെള്ളം ഉപയോഗിക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിപ്പോൾ ഇവിടെയുള്ള മുതലമടയിലുള്ള കർഷകർ 50,000 ലിറ്റർ വരെ വെള്ളം തെളിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ചിലവ് കൂടി കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്ന ഈൽഡും ഒക്കെ കണക്കാക്കി നോക്കുമ്പോൾ ഇതിന് എന്താ കിട്ടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്.
പക്ഷെ പറമ്പ് ഇതൊന്നും ചെയ്യാതിരിക്കാനും പറ്റില്ല.
ചെയ്യാതിരിക്കാനും പറ്റില്ല. അപ്പോൾ അവർ ഇതിനകത്ത് ചിലവ് ചെയ്തുകൊണ്ടേയിരിക്കും, ബാങ്കുകളിൽ കടങ്ങൾ കയറിക്കൊണ്ടിരിക്കും.
ലോണുണ്ടോ?
അപ്പോൾ ബാങ്കിൽ ലോണ് എടുത്തിട്ടുണ്ട്.
എന്നിട്ടാണ് ചെയ്യുന്നത്. എത്ര
അത്യാവശ്യം നമുക്ക് എല്ലാവരും മിക്കവാറും മുതലമടയിൽ എല്ലാവരും ലോൺ എടുത്തിട്ട് തന്നെയാണ് കൃഷിയുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി Agriculture ലോണൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതെടുത്ത് നമ്മളൊരു റൊട്ടേഷൻ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യാറുണ്ട്. നമ്മളപ്പോൾ അതൊരു
ഫലത്തിൽ ഇപ്പോൾ ഇക്കൊല്ലം Muthalamada ഫേസ് ചെയ്യുന്ന ഒരു ക്രൈസിസ് എന്താണെങ്കിൽ എടുത്ത ലോൺ ഇതിൽ നിന്ന് വിള കിട്ടിയിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റുമെന്നുള്ള ആശങ്ക എല്ലാവർക്കും ഉണ്ട്.
ആശങ്കയിലാണ്. അതെ അതെ അതെ. പലരും അതിപ്പോൾ കഴിഞ്ഞ ഇതിൽ തന്നെ നിങ്ങൾക്ക് ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പല ബാങ്കുകളിലും ആളുകൾ ലോൺ അടയ്ക്കാതെ ജപ്തി ഭീഷണിയും അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുമായിട്ട് മുതലമടയിൽ ഒരുപാട് പേരുണ്ട്.
പലരും മാവിൽ നിന്ന് വീണ്ടും കവുങ്ങിലേക്ക് പോകുന്നവരുണ്ട്.
അതെ അതെ അതെ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ മുതലമടയെ സംബന്ധിച്ചിടത്തോളം കവുങ്ങിലേക്ക് അത് എത്രത്തോളം ശരിക്കും സക്സസ് ആവുമെന്നുള്ളത് അറിയില്ല.
പക്ഷേ
എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം യഥേഷ്ടം കൂടുതൽ വേണ്ട ഒരു സാധനമാണ് കവുങ്ങ്. അത്രത്തോളം വെള്ളം മുതലമടയിലില്ല. അപ്പോൾ ഈ മാവും തെങ്ങും നനയ്ക്കാൻ
ഇപ്പൊ തന്നെ എത്ര ബോർവെൽ അടിക്കുമ്പോൾ എത്ര വരെ പോണം?
ഇപ്പോൾ ബോർവെല്ല് ഇപ്പോൾ മുതലമടയിൽ ഒരു 200 തുടങ്ങിയിട്ട് 1200 വരെയുണ്ട് ബോർവെല്ല്.
1200 അടി താഴ്ത്തെ ചെന്നാലേ വെള്ളം കിട്ടുന്നുള്ള അവസ്ഥയാണ്.
അടി താഴത്തെ കിട്ടുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ചമ്മണാമ്പതി ഏകദേശം നമ്മുടെ ഈ Muthalamada ഈ പ്രദേശത്ത് തന്നെ ചമ്മണാമ്പതി, മൂച്ചങ്കുണ്ട് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ 1000 900 അടി വരെ ബോർവെല്ല് അടിച്ച ആളുകളുണ്ട്.
ഈ എന്നാലേ വെള്ളം കിട്ടുള്ളൂ.
1200-ലും വെള്ളം 1200 അടിച്ചും വെള്ളം കിട്ടാത്തവരും ഉണ്ട്. വെള്ളം കിട്ടിയ വെള്ളം ഒരു 1.25 1.5 ഇഞ്ച് വെള്ളം കൊണ്ട് ആ ഉള്ള വെള്ളം കൊണ്ട് ഡ്രിപ്പ് ഇറിഗേഷനും അതും ഇതുമൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നവരുമുണ്ട്.
രാത്രി മാത്രം നനയ്ക്കണം.
നനയ്ക്കണം. പകൽ നനച്ച് കഴിഞ്ഞാൽ ഇത്രയും ചൂടിൽ ഇത് കംപ്ലീറ്റ് വേപ്പറായി പോവുകയും ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ശരിക്കും ഗവൺമെൻറ് അടിയന്തിരമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ ഈ വർഷത്തെ ഈ തകർച്ചയിൽ നിന്ന് Muthalamada രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
അതെ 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 അവസ്ഥ വരും, അവസ്ഥ വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ചിന്തിക്കാവുന്ന അപ്പുറത്തേക്ക് പോകും Muthalamada.